മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ ചർച്ചയായത് കേരളത്തിലെ രണ്ട് കേന്ദ്രമന്ത്രിമാരെ കുറിച്ചാണ്. കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഒന്ന് സുരേഷ് ഗോപിയാണെന്ന് നേരത്തെ തന്നെ പുറത്തറിഞ്ഞിരുന്ന കാര്യമായിരുന്നു. എന്നാൽ ആ രണ്ടാമൻ ആര് എന്ന ചോദ്യത്തിന് പല പേരുകളും ഉയർന്നു വന്നു. പക്ഷേ അത് ജോർജ് കുര്യനാണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. വർഷങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തന പരിചയ സമ്പത്തുള്ള ജോർജ് കുര്യനാണ് ഇത്തവണ കേരളത്തിനെ ഞെട്ടിച്ചു കളഞ്ഞത്. 50 വർഷം മുൻപ് ഒരു ക്രിസ്ത്യാനി ബിജെപിയിലെത്തുക, അതും ഒരു കത്തോലിക്ക ക്രിസ്ത്യാനി കോട്ടയത്ത് നിന്ന് ബിജെപിയിലെത്തുക എന്ന് പറഞ്ഞാൽ അത് അസംഭവ്യമായിരുന്നു, അചിന്ത്യമായിരുന്നു. അക്കാലത്ത് നാട്ടുകാരുടെ പുച്ഛവും എതിർപ്പും വെറുപ്പും അവഹേളനവും ആട്ടും തുപ്പും എത്രമാത്രം സഹിച്ചിട്ടുണ്ട് ജോർജ് കുര്യനെന്ന് നമുക്കിപ്പോൾ ഊഹിക്കാനേ പറ്റുകയില്ല. കോട്ടയം ജില്ലയിലുടനീളം സൈക്കിൾ ചവിട്ടി യാത്ര നടത്തി ബിജെപിയെ പ്രചരിപ്പിക്കുവാൻ യുവമോർച്ചയുടെ കാലത്ത് തന്നെ ജോർജ് കുര്യൻ ഉണ്ടായിരുന്നു. പിന്നീട് യുവമോർച്ചയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷനാകുമ്പോഴും ന്യൂനപക്ഷ കമ്മീഷൻ ഉപാധ്യക്ഷനാകുമ്പോഴും കേന്ദ്രമന്ത്രി ഒ രാജഗോപാലിന്റെ OSD ആകുമ്പോഴും ജോർജ് കുര്യൻ കാത്തുസൂക്ഷിച്ച ഒരു മൂല്യമുണ്ട്, തികഞ്ഞ ആദർശ പ്രതിബദ്ധത. ഒരു ബിഷപ്പിനെയും ഒരു പുരോഹിതനെയും അങ്ങോട്ട് പോയി കാണാത്ത ആളാണ് അരനൂറ്റാണ്ട് കാലമായി ബിജെപിയിൽ പ്രവർത്തിക്കുന്ന ജോർജ് കുര്യൻ. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ധാരാളം ക്രൈസ്തവരും മുസ്ലിങ്ങളും ബിജെപി വിട്ടുപോയി. പലരും ബിജെപിയെ വിമർശിച്ചു. അന്നും ആ ചെയ്തതാണ് ശരി, ആ പ്രശ്നം ഇനി പരിഹരിക്കപ്പെടുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും അത് കരളുറപ്പോടെ പറയുകയും ചെയ്ത ബിജെപി നേതാവാണ് ജോർജ് കുര്യൻ. RSS സ്ഥാപകനായ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറിന്റെ ജനശതാബ്ദിയോടനുബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു കമന്റ് വളരെ ശ്രദ്ധേയമാണ്. അങ്ങനെ ഡോക്ടർ ജിയും തെങ്ങിൽ കയറി, അത് നന്നായി. അതായത് ഒരു RSSുകാരന്റെ ചിത്രം ഫ്ലെക്സ് ബോർഡാക്കി മരങ്ങളിൽ വെച്ച് കെട്ടിയത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. ഡോക്ടർ ജിയുടെ ജനശതാബ്ദിയോട് അനുബന്ധിച്ചായിരുന്നു അത്. കേന്ദ്രമന്ത്രിയുടെ OSD ആയിരിക്കുമ്പോൾ പോലും തന്റെ ഭാര്യയ്ക്ക് ഒരു ജോലി കയറ്റത്തിന് വേണ്ടിയോ സ്ഥലം മാറ്റത്തിന് വേണ്ടിയോ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. പട്ടിണി കിടക്കാനും പട്ടിണി നടക്കാനും പോലീസിന്റെ തല്ലുകൊള്ളാനുമൊന്നും അദ്ദേഹത്തിന് മടിയില്ല. തല്ലുകൊണ്ടതിന്റെ പേരിൽ ചികിത്സയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അതിന്റെ ഫീസ് കൊടുക്കാൻ കാശ് വേണമെന്ന് ആരോടും ചോദിച്ചിട്ടുമില്ല. ആഡംബര വാഹനങ്ങളോടെന്നും അദ്ദേഹത്തിന് എതിർപ്പാണ്. ആഡംബര വസ്ത്രങ്ങളോട്, ആഡംബര മുറികളോടും ആഡംബര ഭക്ഷണത്തോട് പോലും ഒരു ഭ്രമവുമില്ല. ഞാനിതൊക്കെ എങ്ങനെ കൃത്യമായി എഴുതുന്നു എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ ബന്ധം അങ്ങനെയാണ്. 1990-ൽ പാലായ്ക്കടുത്ത പൂരണിയിലാണ് എന്റെ വീട് എന്ന് തെറ്റിദ്ധരിച്ച് അവിടെ ബസ്സിറങ്ങി 12 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് എന്റെ വിളക്കുമാടത്തെ വീട്ടിൽ വന്ന് എന്നോട് യുവമോർച്ചയിൽ ചേരണമെന്ന് പറയുന്ന സമയം ഉച്ചയ്ക്ക് 2 മണിയാണ്.
അന്ന് തുടങ്ങിയ ബന്ധമാണ് ഇന്നുവരെ അധികം അടുപ്പവുമില്ല, ഒട്ടും അകൽച്ചയുമില്ല. പക്ഷേ അടുപ്പമില്ലെങ്കിലും അകൽച്ചയില്ലാത്തതുകൊണ്ട് അധികം സംസാരമില്ലെങ്കിലും അദ്ദേഹത്തെ അടുത്തുനിന്ന് കാണാൻ എന്നോളം അധികമാർക്കും കഴിഞ്ഞിട്ടില്ല എന്ന് ഉറച്ച ശ്വാസത്തിലാണ് ഞാൻ ഇത്രയും എഴുതിയത്. ഉള്ളിൽ ഉരുകിത്തിളയ്ക്കുന്ന ആദർശത്തിന്റെ ലാവ വഹിക്കുന്ന ഐസ്കട്ട, അതാണ് ജോർജ് കുര്യൻ.